നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ക്യാമറയ്ക്ക് പിന്നിലുള്ള മലയാള സിനിമയുടെ മറ്റൊരു മുഖമാണ് കണ്ടത്. ലൈംഗിക പീഡന ആരോപിതരുടെ ലിസ്റ്റിൽ അവസാനം കേട്ടത് ബാലചന്ദ്ര മേനോന്റേതായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഒന്നും അവസാനിക്കുന്നില്ല എന്നതിന് ഒരു ഉദാഹരണമാണ് നടൻ ജാഫർ ഇടുക്കിക്കെതിരെ ലൈംഗിക അതിക്രമ പരാതിയുമായി ആലുവ സ്വദേശിയായ നടി രംഗത്തെത്തിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവം നടന്നതെന്ന് യുവതിയുടെ പരാതിയിൽ പറയുന്നു. ഡി ജി പിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിനും ഓൺലൈനിലായി നടി പരാതി നൽകി. നേരത്തെ mukesh, ജയസൂര്യ, balachandra menon എന്നിവരടക്കം ഏഴുപേർക്കെതിരെ പീഡന പരാതി ആരോപിച്ച് നടി രംഗത്ത് വന്നിരുന്നു. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് ജാഫർ ഇടുക്കിയും മോശമായി പെരുമാറിയതെന്ന് നടിയുടെ പരാതിയിൽ പറയുന്നത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലെ അഭിമുഖങ്ങളിലൂടെ നടി പങ്കുവച്ചിരുന്നു. ഇതേ അഭിമുഖത്തിൽ തന്നെയാണ് ബാലചന്ദ്ര മേനോനെതിരെയും നടി പീഡന പരാതി ഉന്നയിച്ചത്. പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴ് ജനുവരിയിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പരാതി. ഭയന്നിട്ടാണ് ഇതുവരെ പരാതി നൽകാതിരുന്നതെന്നും നടി പറഞ്ഞു. ദേ ഇങ്ങോട്ട് നോക്കിയെന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് സംഭവം ഉണ്ടായതെന്നാണ് പരാതിയിൽ പറയുന്നത്. mukesh അടക്കം ഏഴ് പേർക്കെതിരെയാണ് മുൻപ് നടി പരാതി നൽകിയിരിക്കുന്നത്. അതിനുശേഷമാണ് ബാലചന്ദ്ര മേനോനെതിരെയും രംഗത്തെത്തിയിരിക്കുന്നത്. ദുബായിൽ ജോലി ചെയ്തിരുന്ന തന്നെ സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയായിരുന്നു. അമ്മയ്ക്കൊപ്പമാണ് ലൊക്കേഷനിലെത്തിയത്. തിരുവനന്തപുരത്തെത്തി സെക്രട്ടേറിയറ്റിന് സമീപത്തുള്ള ഹോട്ടലിൽ തങ്ങി. അന്ന് ബാലചന്ദ്ര മേനോന്റെ ജന്മദിന പാർട്ടിയായിരുന്നു. ഇതിനുശേഷം കഥ പറയാൻ മുറിയിലേക്ക് വിളിച്ചു. മുറിയിലെത്തുമ്പോൾ ഒരു പെൺകുട്ടിയെ വിവസ്ത്രയാക്കാൻ ശ്രമിക്കുന്നതാണ് കണ്ടത്. ഇതോടെ താൻ ദേഷ്യപ്പെട്ട് തന്റെ മുറിയിലേക്ക് പോയി. പിറ്റേന്നും രാത്രി balachandra menon മുറിയിലേക്ക് വിളിച്ചു. ചെല്ലുമ്പോൾ മൂന്ന് സ്ത്രീകളും മറ്റു പുരുഷന്മാരും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ലൈംഗിക അതിക്രമത്തിന് ശ്രമമുണ്ടായി. പിറ്റേന്ന് മുറിയിലെത്തിയപ്പോൾ balachandra menon കടന്നു പിടിക്കാനും ശ്രമിച്ചു. ഒരു വിധത്തിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതെന്നും പരാതിയിൽ പറയുന്നു. തുടർന്ന് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപമാനിക്കാനും ബ്ലാക്ക്മെയിൽ ചെയ്യാനും ശ്രമിച്ചുവെന്ന് കാണിച്ച് നടിക്കും അഭിഭാഷകനും ചാനലിനും എതിരെ balachandra menon ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ യൂട്യൂബ് ചാനലുകൾക്കെതിരെ I T act പ്രകാരം കൊച്ചി പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇതേ സിനിമയുടെ ഷൂട്ടിംഗുമായി ബന്ധപ്പെട്ടാണ് ജയസൂര്യക്കെതിരെയും ഇവർ പരാതി നൽകിയിരിക്കുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.